50 അടി 10 അടി മീറ്ററിൽ ഈ കുഴിയും കൂടി ഇവർ അടച്ചു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ ഇത്ര ദുരിതത്തിൽ പെടുമോ?
ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് MLA കാണുന്നുണ്ടോ ഇതൊക്കെ?
രാവിലെ തുടങ്ങിയ ബ്ലോക്കാണ് ഇത്, കണ്ടില്ലേ? നമ്മൾ കുറേ നേരം ഇവിടെ സ്വീപ്പായി നിൽക്കുകയാണ്. നമ്മൾ കുറേ ഹോസ്പിറ്റൽ കേസിന് പോകേണ്ട ആളാണ്, ഇവിടെ സ്വീപ്പായി നിൽക്കുക ഇവിടെ.
ഇത് നാഷണൽ ഹൈവേ അല്ല, ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇത് പഞ്ചായത്തല്ല, ഇത് മുനിസിപ്പാലിറ്റിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു.
ഈ സിസ്റ്റം ശരിയാണോ? ബ്ലോക്ക് ഒഴിവാക്കാൻ കട്ട പതിച്ചു, പക്ഷേ പാലത്തെ മനഃപൂർവ്വം മറന്നു. അതിന്റെ ഫലമാണ് ഈ കാണുന്നത്. ഒരാഴ്ചയോളം ചെറുവാഹനങ്ങളെയും രണ്ടാഴ്ചയോളം വലിയ വാഹനങ്ങളെയും പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് നടത്തിയ നവീകരണ പ്രവൃത്തിയിൽ ഈ പാലത്തിലെ ഗർത്തങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ സ്ഥിതി ഉണ്ടാവില്ലായിരുന്നു. ദീർഘവീക്ഷണമില്ലാത്ത നവീകരണ പ്രവൃത്തികളുടെ മറ്റൊരു മുഖം കൂടിയാണിത്. അനുഭവിക്കുന്നതാവട്ടെ പാവം സാധാരണക്കാരായ ജനങ്ങളും.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
10-11 ദിവസത്തോളം പാലവും റോഡും അടച്ചിട്ടിട്ടും അങ്ങാടിപ്പുറത്ത് കുഴിയിൽ ചാടി നടുവൊടിയുന്നതിന് പരിഹാരമൊന്നുമായില്ല. കട്ട പതിച്ചതിന്റെ കൂട്ടത്തിൽ ഈ പാലത്തിലെ കുഴികൾ അടയ്ക്കാൻ കൂടി അധികൃതർ വകുപ്പുണ്ടാക്കിയിരുന്നുവെങ്കിൽ ജനം ഈ ദുരിതം ഇപ്പോൾ അനുഭവിക്കില്ലായിരുന്നു. ഇതെന്തൊരു സിസ്റ്റമാണെന്നാണ് പൊതുജനങ്ങൾക്കും Today News ഇനും ചോദിക്കാനുള്ളത്.
10-12 ദിവസം ജനങ്ങൾ എത്ര ദുരിതത്തിലാക്കിയിട്ട് ഈ പാലം അടച്ചിട്ടിട്ട്, ഈ പാലം നിങ്ങൾക്ക് തന്നെ നോക്കിയാറിഞ്ഞൂടെ? ഈ പാലം കയറണോടത്ത് കുഴി, ഇറങ്ങണോടത്ത് കുഴിയില്ലേ? ഇപ്പം ഈ ഒരു മഴ പെയ്തപ്പോൾ തന്നെ കുഴി ഓടുന്നു, പഴയതിനെക്കാട്ടും ബ്ലോക്കായില്ലേ ഇപ്പോൾ 2 ദിവസമായിട്ട്? എന്ത് അപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നത് മറ്റേ ഹൈവേ അതോറിറ്റിയാണ്, ഇത് പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റിയാണെന്ന്. ഈ 50 അടി 10 അടി മീറ്ററിൽ ഈ കുഴിയും കൂടി ഇവർ അടച്ചു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ ഇത്ര ദുരിതത്തിൽ പെടുമോ? ഇത്രയും 10-12 ദിവസം ഈ ആൾക്കാരെ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കീഴ്പ്പെട്ട് നടത്തിയിട്ട് ഇപ്പോൾ പഴയതിനെക്കാട്ടും അക്രമമായില്ലേ?
എന്ത് ഇത് എനിക്ക് മനസ്സിലാവണില്ല ഇതൊക്കെ എന്താണെന്ന്.
മേൽപ്പാലത്തിനു സമീപത്തെ റോഡിൽ കട്ട പതിക്കുന്നതിനായി ആംബുലൻസുകൾക്കൊഴികെ മറ്റെല്ലാ വാഹനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് അടച്ചിടുമ്പോൾ അന്ന് അധികൃതർ പറഞ്ഞിരുന്നത് മേൽപ്പാലത്തിനു മുകളിലെ കുഴികൾ കൂടി അടയ്ക്കുമെന്നാണ്. പക്ഷേ കട്ട പതിച്ച് റോഡ് തുറന്നുകൊടുത്തപ്പോൾ പാലത്തിലെ ഗർത്തങ്ങളൊക്കെ അതേപടി തന്നെയുണ്ട്. പാലം വകുപ്പ് വേറെയാണത്രേ, ഫണ്ടും വേറെ വേണമെന്ന്.
ഇത് നാഷണൽ ഹൈവേ അല്ല, ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇത് പഞ്ചായത്തല്ല, ഇത് മുനിസിപ്പാലിറ്റിയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഈ ദുരിതങ്ങളൊക്കെ കണ്ടില്ലേ, ഇതന്നെയാണ്.
കട്ടപതിച്ച് നവീകരണം ചെയ്ത ഭാഗത്തോട് ചേർന്ന് തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് റോഡ്. ഈ ഭാഗത്തെത്തുമ്പോൾ വാഹനങ്ങൾ സ്ലോ ആവുകയും ബ്ലോക്ക് കൂടുകയും ചെയ്യുന്നു. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും മേൽപ്പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വലിയൊരു കുളം തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. ഓട്ടോറിക്ഷ പോലുള്ള ചെറുവാഹനങ്ങൾ ഈ കുഴിയിൽ വീഴുന്നതും പിന്നെ ആളുകൾ ചേർന്ന് തള്ളിക്കയറ്റുന്നതും പതിവാണ്. ഗതികേടിന്റെ അങ്ങേയറ്റം വരെ എത്തിയവരുടെ ഈ ദുരിതം അധികൃതർ കാണുന്നില്ലേ എന്നാണ് ജനം ചോദിക്കുന്നത്.
ആ സമയത്ത് ഇങ്ങനത്തെ കുഴികളും കൂടി അടച്ചാൽ നല്ല വൃത്തിയായി പോയിരുന്നു. ഇപ്പോൾ അതിൽ വാഹനങ്ങൾ ഈ ഓട്ടോറിക്ഷയൊക്കെ കുടുങ്ങിയ പെട്ടെന്ന് മറിയാൻ ചാൻസ് ഉണ്ട് അവിടെ. പിന്നെ അവിടെ വാഹനം കുടുങ്ങിയിട്ട് അവിടെ നിന്ന് തള്ളാനുള്ള സമയം എടുക്കാൻ പാടില്ല. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതുവരെ ഇത് ബാക്കിലുള്ള വണ്ടികൾ വമ്പം ഇതായി. അപ്പോൾ അത് വേണ്ട ആളുകളെ ബന്ധപ്പെട്ട് അതൊന്ന് അടക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഇതിലല്ലേ കച്ചവടക്കാർക്കൊക്കെ പ്രശ്നമല്ലേ, ഓട്ടോറിക്ഷക്കാർക്ക് പ്രശ്നമാണ്. ഇപ്പോൾ കൊണ്ട് ചാടിയിട്ട് ഇപ്പം ഞങ്ങൾ ഉന്തി ഒഴിവാക്കി കൊടുക്കുക ഇപ്പോൾ ഇത് തള്ളിയിട്ട്.
വെറുതെ 10 ദിവസം അടച്ചിട്ട് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. കാരണം അവിടെ കുറച്ച് മുമ്പ് ഭാഗം ശരിയാക്കിയതുകൊണ്ട് ഇവിടെ ആളുകൾക്ക് പോകാൻ കഴിയില്ലല്ലോ. ഈ ശരിയായത് ശരിയാക്കേണ്ടതാണ്. ഈ പാലത്തിൻ്റെ ഈ കുഴികളും ഇത് അടക്കേണ്ടതാണ്. അത് തീർച്ചയായും ചെയ്യേണ്ടതാണ്.
പഴകിപ്പോയ കുറെ സിസ്റ്റങ്ങളും അതിനൊത്ത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ മിടുക്കരായ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചേർന്ന് എഴുതുന്ന ചില പൊറാട്ടു നാടകങ്ങളാണിതൊക്കെ. ഇനി ഈ പ്രതിസന്ധി തീർക്കാനും കുഴിയടയ്ക്കാനും ഒരു ചാക്ക് ടാറുകൊണ്ടുവരും, കുഴിയിലിടും. 2 ദിവസം വാഹനങ്ങൾ സുഖമായി കടന്നുപോകും. പിന്നെ കാര്യങ്ങൾ വീണ്ടും തഥൈവ. ഗതിമുട്ടിയ ജനം അനുഭവിക്കുക തന്നെ, അല്ലാതെ ആരോട് പറയാൻ, ആരു കേൾക്കാൻ. Today news, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.